നമസ്കാരം. ആരുടെയും മുമ്പിൽ മുട്ടുവളയ്ക്കാത്ത ഭരണാധികാരിയാണ് pinarayi vijayan എന്നാണ് വൈപ്പ്. CPIM എന്ന പാർട്ടിക്ക് മുമ്പിൽ പോലും പിണറായി മുട്ടുവളയ്ക്കില്ല. പിണറായി തന്നെയാണ് CPIM എന്ന അവസ്ഥയിലേക്ക് ആ പാർട്ടി മാറിയിരിക്കുന്നു. പാർട്ടിയുടെ എല്ലാ പാരമ്പര്യങ്ങളും മറന്നുകൊണ്ട് AKG സെന്ററിന്റെ ഉദ്ഘാടന സമയത്ത് പോലും പിണറായിയുടെ മാത്രം പോസ്റ്റർ പതിക്കുന്ന അവസ്ഥയിലേക്ക് CPM മാറി. മന്ത്രിമാരെ തെരഞ്ഞെടുത്തത് പാർട്ടിയല്ല, പിണറായിയാണ്. മന്ത്രിമാർക്ക് വകുപ്പ് കൊടുത്തത് പിണറായിയാണ്. മരുമകനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത് പിണറായിയാണ്. ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നതും ശിക്ഷിക്കുന്നതും പുറത്താക്കുന്നതുമൊക്കെ പിണറായിയാണ്. അങ്ങനെ ആരുടെയും മുമ്പിൽ മുട്ടുമടക്കാതെ നെഞ്ചു വിരിച്ച് നടക്കുന്ന ഒരു ഭരണാധികാരി. ചുറ്റുമിരിക്കുന്നവരെല്ലാം അഴിമതി കേസിലോ ക്രിമിനൽ കേസിലോ പ്രതിയായാലും, മകൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്താലും, മകന്റെ അനധികൃത സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് ആരോപണമുണ്ടായാലും ഒക്കെ ചിരിച്ചുകൊണ്ട് നെഞ്ചു വിരിച്ച് നടക്കുന്ന പിണറായി. ആ പിണറായി ഒരാളുടെ മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുന്നു, ഒരു യുവ IAS-കാരന്റെ മുമ്പിൽ. കോഴിക്കോട് കളക്ടറായിരുന്നപ്പോൾ കളക്ടർ ബ്രോ എന്ന് പേര് കിട്ടിയ തിരുവനന്തപുരംകാരനായ പ്രശാന്ത് എന്ന IAS-കാരനെ പിണറായി വിജയനെ കണ്ടുകൂടാ എന്ന് എല്ലാവർക്കും അറിയാം. അതിന് രണ്ടാണ് കാരണം. ഒന്ന്, കഴിവുള്ള നട്ടെല്ലുള്ള IAS-കാരനാണ്. കഴിവും നട്ടെല്ലും ഒരുമിച്ച് വരുന്നവരെ പിണറായിക്ക് കണ്ടുകൂടാ. പിണറായി പറയുന്നിടത്ത് ഒപ്പുവെക്കുന്ന, പിണറായിയുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവരെ മാത്രമേ പിണറായിക്ക് പിടിക്കൂ. അതുകൊണ്ട് തന്നെ പ്രശാന്തിനെ ഏഴയൽപ്പക്കത്ത് അടുപ്പിക്കാതെ മാറ്റി നിർത്താൻ പിണറായി പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ആഴക്കടൽ കൊള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. വേലയും കൂലിയും ഒന്നുമില്ലാതെ അമേരിക്കയിൽ നടക്കുന്ന ഒരു തട്ടിപ്പുകാരനായ മലയാളി, അയാളെ അവിടെ പോയി കാണുകയാണ് പിണറായിയും അന്നത്തെ മന്ത്രിയായ മേഴ്സിക്കുട്ടിയും. അവരുമായി ഉണ്ടാക്കിയ ധാരണയുടെ പുറത്ത് കേരളത്തിന്റെ ആഴക്കടൽ കൊള്ളയടിക്കാൻ വിട്ടുകൊടുക്കുന്നു. 5000 കോടിയുടെ ഈ ആഴക്കടൽ കൊള്ളയ്ക്ക് അനുമതി ലഭിച്ച മലയാളി ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്ത ഒരാളായിരുന്നു എന്നതാണ് സത്യം. സർക്കാർ ഇങ്ങനെ ധാരണയെത്തുമ്പോൾ പ്രശാന്ത് ഇൻലൻഡ് നാവിഗേഷൻ കോർപ്പറേഷനിലാണ്. ഇൻലൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ യാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രസ്ഥാനമാണ്. സ്വാഭാവികമായും സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയപ്പോൾ അവർക്ക് വേണ്ട യാനങ്ങൾ ഉണ്ടാക്കാനുള്ള കരാർ പ്രശാന്ത് MD ആയിരിക്കുന്ന ഇൻലൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ എടുത്തു. പിന്നീട് അത് വിവാദമായി. ഇത് ആഴക്കടൽ കൊള്ളയാണ് എന്ന് വ്യക്തമായപ്പോൾ പ്രശാന്തിനോട് പക വീട്ടി ഒതുക്കുകയായിരുന്നു പിണറായി. ആ പകയാണ് ഇപ്പോഴും പ്രശാന്തിനോട് തുടരുന്നത്. അന്നു മുതൽ മഷിയിട്ട് നോക്കിയിരിക്കുകയാണ് എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ. നിയമത്തിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഒരിക്കലും അതിന് സാധിച്ചില്ല. അതിനിടയിലാണ് മാതൃഭൂമി ദിനപത്രത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുതിർന്ന IAS-കാരനായ ഡോക്ടർ Jayathilak പ്രശാന്തിനെതിരെ ഒരു വാർത്ത കൊടുക്കുന്നത്. പ്രശാന്ത് ഓഫീസിലെത്തുന്നില്ല, പണിയെടുക്കുന്നില്ല എന്ന തരത്തിൽ ഒരു വാർത്ത. അതൊരു ഗൂഢാലോചനയായിരുന്നു. വ്യാജമായി രേഖകളുണ്ടാക്കി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു IAS-കാരനും ജയതിലകും കൂടി ഒരുക്കിയ കെണി. പ്രശാന്ത് അതിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്നു. ജയതിലകിന്റെ അഴിമതിയെക്കുറിച്ച് തുറന്നു പറയുന്നു. പ്രശാന്തിനെതിരെ Jayathilak കൊണ്ടുവന്ന ആരോപണം 8 നിലയിൽ പൊളിഞ്ഞുപോയി.
എല്ലാ ഉദ്യോഗസ്ഥരെക്കാൾ കൂടുതൽ ആത്മാർത്ഥതയോടെ പണിയെടുത്തയാളും സർക്കാർ നേട്ടമുണ്ടാക്കി കൊടുത്തയാളും പ്രശാന്താണെന്ന് രേഖകൾ തെളിയിച്ചു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ മുതിർന്ന IAS-കാരനെ പരിഹസിച്ചു എന്ന് പറഞ്ഞ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം പറയരുത് എന്ന് ഒരു സർവീസ് റൂളും പറയുന്നില്ല എന്ന് മനസ്സിലാക്കാതെയാണ് പിണറായി വാശി തീർത്തത്. പ്രശാന്ത് അതിനെതിരെ കേസിന് പോകുമെന്നും കേസ് കോടതിയിൽ നിൽക്കുന്നിടത്തോളം കാലം പ്രശാന്തിനെ പുറത്തു നിർത്താം എന്നുമാണ് സർക്കാർ കരുതിയത്. പക്ഷെ പ്രശാന്തിന്റെ പ്രതികരണം വിചിത്രമായിരുന്നു. കേസിന് പോയില്ല, തന്നെ തിരിച്ചെടുക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ കയറിയിറങ്ങി നടന്നില്ല. പ്രശാന്തിന് കിട്ടുന്ന നോട്ടീസിന് മറുപടി കൊടുക്കും. ആ മറുപടിയിൽ ഒരിക്കലും കുറ്റം സമ്മതിച്ചില്ല. സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം പറയരുതേ എന്ന് ഏത് ചട്ടത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ആ ചട്ടം കാണിച്ചു തരണം, എന്നിട്ട് അത് തിരുത്താൻ ശ്രമിക്കാം. ഞാൻ മനസ്സിലാക്കിയ ചട്ടമനുസരിച്ച് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. ഞാൻ അഴിമതിക്കെതിരെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നിലപാടെടുക്കുകയാണ്. ഡോക്ടർ Jayathilak അഴിമതിക്കാരനാണ്, അതിനി ഞാൻ തുറന്നു പറയും എന്ന് പറഞ്ഞ് സർക്കാരിന് കത്ത് കൊടുക്കുന്നു. എന്ന് മാത്രമല്ല, ജയതിലകിന്റെയും ഗോപാലകൃഷ്ണന്റെയും അഴിമതിക്കെതിരെ നിരന്തരം ഫേസ്ബുക്കിലൂടെ കുറിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ ആകെപ്പെട്ടുപോയി. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിനാണ് സസ്പെൻഡ് ചെയ്തത്. അത് തിരുത്താനോ മാപ്പ് പറയാനോ തുനിയുന്നില്ല എന്ന് മാത്രമല്ല, ആ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. പ്രശാന്തിനെതിരെ അന്വേഷിക്കാൻ മുതിർന്ന IAS-കാരുടെ കമ്മിറ്റി എടുക്കുന്നു. അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരായ വിശ്വനാഥ് സിൻഹയും KR ജ്യോതിലാലും ചീഫ് സെക്രട്ടറി Sarada Muralidharan ഉം ഉൾപ്പെട്ട കമ്മിറ്റി. ആ കമ്മിറ്റി അന്വേഷണം നടത്തിയിട്ടും പ്രശാന്തിനെതിരെ ഒരു കുറ്റവും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇതൊരു വലിയ പ്രതിസന്ധിയായി മാറി. രാജ്യത്തെ നിയമമനുസരിച്ച് 6 മാസത്തിൽ കൂടുതൽ ഒരു IAS-കാരനെ സസ്പെൻഡ് ചെയ്ത് നിർത്താൻ പാടില്ല. അയാളെ സസ്പെൻഡ് ചെയ്താൽ അയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യത്തെക്കുറിച്ച് അന്വേഷിച്ച് അയാൾ കുറ്റക്കാരനാണ്, സർവീസിൽ തുടരാൻ യോഗ്യനല്ലെങ്കിൽ പിരിച്ചുവിടണം, അഥവാ അയാൾ കുറ്റക്കാരനല്ലെങ്കിൽ തിരിച്ചെടുക്കണം. ഇത് 4 മാസമായി കുറച്ചു എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ സാങ്കേതികമായി 6 മാസം വരെ ഒരാളെ സസ്പെൻഷനിൽ നിർത്താം എന്നാണ് വയ്പ്. ആ 6 മാസം തികയാൻ ഇനി 10 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. നവംബർ 11-നാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. മെയ് മാസം 11 ആവുമ്പോൾ 6 മാസം തികയും. ഈ 11 ദിവസത്തിനകം പ്രശാന്തിനെ തിരിച്ചെടുക്കുകയോ പിരിച്ചുവിടുകയോ വേണം. പ്രശാന്തിനെ പിരിച്ചുവിടുക സാധ്യമല്ലെന്നും ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല, ഒരു അഴിമതിയും നടത്തിയിട്ടില്ല, ഒരു അച്ചടക്ക ലംഘനവും നടത്തിയിട്ടില്ല എന്നും സർക്കാർ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചെടുത്താൽ മതിയാവൂ. പ്രശാന്ത് ആവട്ടെ തന്നെ തിരിച്ചെടുക്കണേ എന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിൽ കയറിയിറങ്ങി നടന്നിട്ടുമില്ല. ഒടുവിൽ എങ്ങനെയെങ്കിലും പ്രശാന്തിനെ തിരിച്ചെടുക്കാൻ ചീഫ് സെക്രട്ടറിയോട് നേരിട്ട് വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രശാന്ത് ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞത്, സർക്കാരിന് എന്റെ സേവനം വേണ്ടെങ്കിൽ എനിക്കും സേവനം ചെയ്യണമെന്ന് നിർബന്ധമില്ല. സെക്രട്ടേറിയറ്റിൽ കയറി ജോലി ചെയ്യാൻ എനിക്കൊരു ധൃതിയുമില്ല.
നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും എന്നെ പുറത്തു നിർത്താം, പക്ഷേ നിയമലംഘനമാണ്, ചട്ടവിരുദ്ധമാണ്, അതിന് മറുപടി പറയണം. താൻ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്നതിന് മുൻപ് തന്നെ തിരിച്ചെടുക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു പ്രശാന്തിന്റെ വാദം. എന്ന് മാത്രമല്ല, ഇതൊക്കെ പ്രശാന്ത് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നു. സർക്കാർ മിണ്ടരുതെന്ന് പറഞ്ഞിട്ടും പ്രശാന്ത് മിണ്ടാനുള്ള തന്റെ അവകാശം വിനിയോഗിച്ചുകൊണ്ടേയിരുന്നു. സർക്കാരിന്റെ അഴിമതിക്കെതിരെ, ജയതിലകിന്റെയും ഗോപാലകൃഷ്ണന്റെയും അഴിമതിക്കെതിരെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ജേക്കബ് തോമസിനെ 6 മാസത്തിൽ കൂടുതൽ സസ്പെൻഡ് ചെയ്ത ഒരു വിരുതുണ്ട്. ഒരു സസ്പെൻഷൻ തീരുന്നതിന് മുൻപ് മറ്റൊരു കേസെടുത്തിട്ട് അതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യുക, അതിനുവേണ്ടി ഒരു ശ്രമമാണ് പിന്നീട് നടന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രത്യേക സെല്ലുണ്ടാക്കി. ഒരു SP-യും DYSP-യും അടങ്ങുന്ന ഒരു സംഘം അവർ പ്രശാന്തിനെ കൊടുക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നറിയാൻ കേസ് രജിസ്റ്റർ ചെയ്യാതെ ഒരു അന്വേഷണം നടത്തി. പ്രശാന്ത് ഇതുവരെ ജോലി ചെയ്ത 15 വർഷത്തെയും മുഴുവൻ ഫയലുകളും പരിശോധിച്ചു നോക്കി. ആ ഫയലുകളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, മന്ത്രി അറിയാതെ ഒപ്പിട്ടിട്ടുണ്ടോ, എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ കൃത്യതയല്ലാതെ നടത്തിയിട്ടുണ്ടോ തുടങ്ങിയവയൊക്കെ ഇഴകീറി പരിശോധിച്ചു. ഒന്നും കണ്ടെത്തിയില്ല എന്ന് മാത്രമല്ല, പ്രശാന്ത് ജോലി ചെയ്ത വകുപ്പിലെ മറ്റുദ്യോഗസ്ഥർ, സീനിയർ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് ഇപ്പോൾ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന പ്രശാന്ത് കുറ്റം പറഞ്ഞ ഡോക്ടർ Jayathilak അടക്കമുള്ളവരുടെ ക്രമവിരുദ്ധമായ നിയമവിരുദ്ധമായ ഒരുപാട് ഇടപാടുകളുടെ വിശദാംശങ്ങൾ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ സഹികെട്ട് വിജിലൻസിന്റെ സ്പെഷ്യൽ സംഘം സർക്കാരിനോട് പറഞ്ഞു, നിവൃത്തിയില്ല, പ്രശാന്തിനെ കൊടുക്കുക അസാധ്യമെന്ന്. അങ്ങനെ ഒരു കേസ് കൂടി ഉണ്ടാക്കി പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യാനുള്ള പിണറായിയുടെ നീക്കവും പൊളിഞ്ഞുപോയി. ഇനിയാണ് അതിന്റെ ക്ലൈമാക്സ്. മെയ് മാസം 11-ന് ശേഷം പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയാൽ കേന്ദ്രം ഇടപെടും. നിയമവും ചട്ടവും അങ്ങനെയാണ്. ഒരു IAS ഉദ്യോഗസ്ഥനെ നിയമവിരുദ്ധമായ സസ്പെൻഷന് നിർത്തിയാൽ ഈ ഫയൽ മുഴുവൻ കേന്ദ്രം കൊണ്ടുപോകും. ഈ ഫയൽ കൊണ്ടുപോയാൽ അത് പണിയാകുന്നത് സർക്കാരിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ 11-ന് മുമ്പ് എങ്ങനെയെങ്കിലും പ്രശാന്തിനെ സർവീസിൽ തിരിച്ചു കയറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സർക്കാർ. പ്രശാന്തിനെ മര്യാദ പഠിപ്പിച്ചിട്ട് തിരിച്ചു കയറ്റുക സാധ്യമല്ല, അതുകൊണ്ട് തിരിച്ചെടുക്കൂ എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ടും കൊടുത്തിട്ടാണ് ചീഫ് സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ് Sarada Muralidharan പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ pinarayi vijayan നിവൃത്തികെട്ട് പ്രശാന്തിനെ തിരിച്ചെടുക്കുന്നു. പ്രശാന്തിനെ തിരിച്ചെടുത്താൽ സെക്രട്ടേറിയറ്റിന് പുറത്ത് ഏതെങ്കിലും ഒരു വകുപ്പിലേക്ക് മാറ്റാം എന്നാണ് സർക്കാരിന്റെ ആഗ്രഹം. പക്ഷെ അത് സാധ്യമല്ല. ഒരു പോസ്റ്റിൽ ഒരാളെ ഇരുത്തിയാൽ 2 കൊല്ലം അയാൾ അവിടെ ഇരുത്തണം എന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയായി തന്നെ പ്രശാന്തിനെ എടുക്കേണ്ടി വരും. മാത്രമല്ല, അനാവശ്യമായി ഗവൺമെന്റ് സെക്രട്ടറി റാങ്കിലേക്ക് തടഞ്ഞു വെച്ചിരിക്കുന്ന പ്രൊമോഷനും കൊടുക്കേണ്ടി വരും. ഇനി അഥവാ ചട്ടവിരുദ്ധമായി അങ്ങനെ മാറ്റി നിയമിച്ചാൽ SIT-യിൽ പോയി ഈ പദവിയിൽ 2 കൊല്ലം വരെ തുടരാനുള്ള അനുമതി വാങ്ങാൻ പ്രശാന്തിന് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ പിണറായി ഇരിക്കുന്ന അതേ സെക്രട്ടേറിയറ്റിൽ തന്നെ ഇനി പ്രശാന്ത് ഞെളിഞ്ഞിരിക്കും. അതിനേക്കാൾ കഷ്ടം, പ്രശാന്ത് നിരന്തരം ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ജയതിലകിനെ പ്രശാന്തിനെ മുമ്പിൽ പിടിച്ച് ഇരുത്തേണ്ടി വരും. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട എന്ത് യോഗം നടന്നാലും സ്പെഷ്യൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രശാന്ത് പങ്കെടുക്കേണ്ടതുണ്ട്.
ഇതുവരെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞതൊക്കെ നേരിട്ട് മുഖത്തു നോക്കി പറയാൻ പ്രശാന്ത് തീരുമാനിച്ചാൽ ചീഫ് സെക്രട്ടറിക്ക് മുഖം കുനിച്ച് ഇരിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഒരു IASകാരന്റെ മുമ്പിൽ സർക്കാർ സംവിധാനം തോറ്റമ്പിയിരിക്കുന്നു. ആരുടെയും മുമ്പിൽ മുട്ടുവളയ്ക്കാത്ത മുഖ്യമന്ത്രി pinarayi vijayan ഒരു യുവ IASകാരന്റെ മുമ്പിൽ മുട്ടും നടുവും വളച്ചിരിക്കുന്നു.